ഹരി ഓം. എല്ലാ സജ്ജനങ്ങൾക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഇന്ന് ശ്രീമന്നാരായണീയത്തിലെ ആദ്യത്തെ ദശകമായ ഭഗവാന്റെ സ്വരൂപവും മഹാത്മ്യവും അതിലെ നാലാമത്തെ ശ്ലോകം വായിച്ചിട്ട് അതിൻ്റെ അർത്ഥം പറയാം. ഞാൻ ശ്ലോകം വായിക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നിഷ്കമ്പേ നിത്യപൂർണേ നിരവധി പരമാനന്ദ പീയൂഷരൂപേ നിർലീനാനേകമുക്താവലി സുഭഗതമേ നിർമ്മല ബ്രഹ്മസിന്ധോ കല്ലോലോല്ലാസതുല്യം ഖലു വിമലതരം സത്വമാഹുസ്തദാത്മാ കസ്മാന്നോ നിഷ്കളസ്ത്വം സകള ഇതി വച ത്വത്കലാസ്വേവ ഭൂമൻ. ഈ ശ്ലോകത്തില് പരബ്രഹ്മത്തെ ഒരു സമുദ്രത്തിനോട് ഉപമിക്കുകയാണ്. നിഷ്കംഭേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? കമ്പനമില്ലാത്തത്, അനക്കമില്ലാത്തത്, ചലനമില്ലാത്തത്, ഇല ഇളകാത്ത മരം പോലെ, അങ്ങനത്തെ എന്താണ് നിശ്ചലമാണ്. നിത്യപൂർണേ, നിത്യപൂർണേ എന്ന് പറഞ്ഞാൽ എന്താണ്? എല്ലായിടത്തും നിറഞ്ഞു നിൽക്കുന്നത്, എങ്ങും നിറഞ്ഞു നിൽക്കുന്ന സമുദ്രം പോലെ വിശാലമാണ്. ഇപ്പോൾ പരബ്രഹ്മത്തിൽ നിന്ന് എന്തെങ്കിലും എടുത്താലും അതിനൊരു കുറവുണ്ടാവണില്ല. പരബ്രഹ്മത്തിലേക്ക് മുക്തന്മാരോ പിന്നെ മോക്ഷം കിട്ടിയ ആൾക്കാരോ ഭക്തന്മാരോ ഒക്കെ ലയിച്ചു ചേർന്നാലും അതിന് കൂടുതലോ കുറവോ ഒന്നും ഉണ്ടാവുന്നില്ല. അത് അതുപോലെ തന്നെ നിലനിൽക്കുന്നു. പൂർണ്ണത്തിൽ നിന്ന് പൂർണ്ണം എടുത്താലും പൂർണ്ണം തന്നെ അവശേഷിക്കുന്നു. അതാണ് നിത്യപൂർണേ. നിരവധി പരമാനന്ദ പീയൂഷരൂപേ. നിരവധി പറഞ്ഞാൽ അവധിയില്ലാത്തത്, സീമയില്ലാത്തത്. പരമാനന്ദ പീയൂഷരൂപേ, പരമാനന്ദമാകുന്ന അമൃതസ്വരൂപൻ. പീയൂഷം പറഞ്ഞ അമൃത്, അളവില്ലാത്ത പരമാനന്ദമാകുന്ന പീയൂഷസ്വരൂപനാണ് ഭഗവാൻ.
നിർലീനാനേക മുക്താവലി സുഭഗതമേ. നിർലീനം പറഞ്ഞ എന്താണ്? മുഴുവനായിട്ട് ലയിച്ചു ചേരുക. ഇപ്പോൾ ഒരു ഗ്ലാസ്സിലേക്ക് കുറച്ച് ഉപ്പിട്ടു, അല്ലെങ്കിൽ പഞ്ചസാരയോ എന്തെങ്കിലും ഇട്ട് കഴിഞ്ഞാൽ എന്തുണ്ടാവുന്നു? അത് നിർലീനമാവും അല്ലേ? മുഴുവനായിട്ട് അതിൽ ലയിച്ചു ചേരും. എന്നാണ് നിർലീനം. അനേക, അനേക പറഞ്ഞ എന്താണ്? കുറേ. മുക്താവലി പറഞ്ഞ മുത്തുമണികൾ, അല്ലെങ്കിൽ മുക്തന്മാർ, മോക്ഷം കിട്ടിയ ആൾക്കാർ എന്നർത്ഥമുണ്ട്. ആവലി എന്ന് പറഞ്ഞാൽ കൂട്ടം. സുഭഗതമേ, സുഭഗതമേ പറഞ്ഞാൽ എന്താണ്? ശോഭിക്കുക. നിർമ്മല ബ്രഹ്മസിന്ധു, നിർമ്മലം പറഞ്ഞാൽ പരിശുദ്ധമായത്. ബ്രഹ്മസിന്ധു, ബ്രഹ്മമാകുന്ന സിന്ധു, സിന്ധു പറഞ്ഞ എന്താണ്? സമുദ്രം. സിന്ധു പറഞ്ഞ സമുദ്രത്തിലെ പരിശുദ്ധമായ ബ്രഹ്മമാകുന്ന ആ സമുദ്രത്തിൽ എന്നാണ് അർത്ഥം. അപ്പോൾ അവിടെ പരബ്രഹ്മത്തെ ഒരു സമുദ്രത്തിനോട് ഉപമിക്കുകയാണ്. നിർലീനാനേക മുക്താവലി സുഭഗതമേ അത് പറയുമ്പോൾ എന്താണെന്ന് വെച്ചാൽ ഈ സമുദ്രത്തിലെ പവിഴങ്ങളും മുത്തുമണികളും ഒക്കെ ഉണ്ടാവുമല്ലോ. അത് ആ മുത്തുമണികളും പവിഴങ്ങളും ഒക്കെ ഈ സമുദ്രത്തിൻ്റെ സൗന്ദര്യം അങ്ങനെ കൂട്ടുന്നു. ആ സമുദ്രത്തിൻ്റെ അടിത്തട്ടിലെ പവിഴങ്ങളും മുത്തുമണികളും ഒക്കെ ഉള്ളത് കാരണം ഈ സമുദ്രത്തിനിങ്ങനെ ഗാംഭീര്യമേറുന്നു എന്നാണ് പറയുന്നത്. അതുപോലെ ഈ ഭഗവാന് സൗന്ദര്യം നൽകിക്കൊണ്ട് ഈ മുക്തന്മാർ, മോക്ഷം കിട്ടിയ ആൾക്കാരും ഭക്തന്മാരും ഒക്കെ ലയിച്ചു ചേർന്നിട്ട് ഈ ഭഗവാന്റെ സൗന്ദര്യം ഇങ്ങനെ കൂട്ടുന്നു. മുക്തന്മാരൊക്കെ ലയിച്ചു ചേർന്നിട്ട് എന്താണ് ഈ ഭഗവാന് ഇങ്ങനെ ശോഭയേറി നിൽക്കുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. നിർമ്മല ബ്രഹ്മ, നിർമ്മല പരിശുദ്ധമാകുന്ന ആ പരിശുദ്ധമായ ബ്രഹ്മമാകുന്ന സമുദ്രത്തിലെ ബ്രഹ്മസിന്ധു കല്ലോലോല്ലാസതുല്യം. കല്ലോലം പറഞ്ഞ എന്താണ്? തിരമാലകൾ. കല്ലോലോല്ലാസം പറഞ്ഞാൽ തിരമാലകൾ ഇങ്ങനെ പൊങ്ങി വരിക. കല്ലോലോല്ലാസം, ആ തിരമാലകൾ പൊങ്ങി വരുന്നതിന് തുല്യമാണ് എന്ത്? വിമലതരം സത്വം. ആ ഭഗവാന്റെ പരിശുദ്ധമായ ആ സത്വരൂപം കൊണ്ടെടുത്ത ആ രൂപം, ഈ പരിശുദ്ധമായ ബ്രഹ്മമാകുന്ന സമുദ്രത്തിലെ തിരമാലകൾക്ക് തുല്യമാണ് ഈ ഭഗവാൻ പരിശുദ്ധമായ ആ സത്വഗുണം കൊണ്ടെടുത്ത രൂപം എന്ന് ഖലു ആഹു എന്ന് പറയപ്പെടുന്നു. ജ്ഞാനികളും മഹർഷിമാരും ഒക്കെ അങ്ങനെ പറയപ്പെടുന്നുണ്ട് എന്നാണ് ഇവിടെ പറയുന്നത്.
തദാത്മാ, അങ്ങനെയുള്ള ആ നിന്തിരുവടി, ആ പരിശുദ്ധമായ പരബ്രഹ്മത്തിൻ്റെ എല്ലാ ചൈതന്യവും എടുത്തുകൊണ്ട് പരിശുദ്ധമായ സത്വഗുണം കൊണ്ട് രൂപം കൊണ്ട അവതാരം ചെയ്ത ആ നിന്തിരുവടി കസ്മാൻ ന നിഷ്കള, എങ്ങനെയാണ് നിഷ്കളനല്ലാതിരിക്കുന്നത്? കസ്മാൻ ന നിഷ്കള, എങ്ങനെയാണ് നിഷ്കളനല്ലാതിരിക്കുന്നത്? നിഷ്കളൻ എന്ന് പറഞ്ഞാൽ എന്താണ്? പരിപൂർണൻ എന്നാണ് അർത്ഥം. അപ്പോൾ അത് എന്താ പറയുക, നിഷ്കളൻ തന്നെയാണ് എന്നവിടെ ഉറപ്പിച്ചു വരികയാണ്. പരിപൂർണൻ തന്നെയാണ്, അങ്ങയുടെ അവതാരമായ ശ്രീകൃഷ്ണ അവതാരം പൂർണ്ണ അവതാരം തന്നെയാണ് എന്നവിടെ മേൽപ്പത്തൂര് ഉറപ്പിച്ചു പറയുകയാണ്. ഹേ ഭൂമൻ, അല്ലയോ ഭഗവാനേ, ഈ ഭൂമിയുടെ മുഴുവൻ എല്ലായിടത്തും നിറഞ്ഞു നിൽക്കുന്നവനെ, ഹേ ഭൂമൻ, സകള ഇതി വച, ആളുകളെ സകളൻ എന്ന് പറയുന്നുണ്ടല്ലോ, അതെന്താണ്? ത്വൽ കലാസ്വേവ ഭൂമൻ, ത്വൽ കലാസ്വേവ, കലാസു ഏവ, അങ്ങയുടെ അംശാവതാരങ്ങളെയാണ്. അങ്ങയുടെ അംശാവതാരങ്ങളായ കുർമാവതാരം, മത്സ്യാവതാരം, വാമനാവതാരം, നരസിംഹാവതാരം പോലെയുള്ള വലിയ അവതാരങ്ങളും ഒക്കെയാണ്. അങ്ങനെയുള്ള അവതാരങ്ങളെ, അങ്ങനെയുള്ള അംശാവതാരങ്ങളാണ് സകളൻ എന്ന് പറയുന്നത്. അല്ലാതെ അങ്ങയുടെ അവതാരമായ ശ്രീകൃഷ്ണാവതാരം എന്ന് പറയുന്നത് പൂർണ്ണ അവതാരം തന്നെയാണ്, അങ്ങ് നിഷ്കളൻ തന്നെയാണ്, പരിപൂർണൻ തന്നെയാണ് എന്നവിടെ ഉറപ്പിച്ച് പറയുകയാണ് മേൽപ്പത്തൂര്. അപ്പോൾ ഇതാണ് ഈ ശ്ലോകത്തിൻ്റെ അർത്ഥം. നിങ്ങൾക്ക് ഞാൻ പറയുന്നതൊക്കെ മനസ്സിലാവുന്നുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഞാൻ പറയുന്നതൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതിനു മുമ്പ് ഉള്ള വീഡിയോകളൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്ത് കാണുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും ഈശ്വരാനുഗ്രഹം ഉണ്ടാവട്ടെ. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. അടുത്ത അഞ്ചാമത്തെ ശ്ലോകവുമായി ഞാൻ അടുത്ത വീഡിയോയിൽ വരുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ഓം ശാന്തി ശാന്തി ശാന്തി. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം തത്സത്.